കേന്ദ്രമന്ത്രിയും നടനുമായിട്ടുള്ള suresh gopi കാണാൻ വന്നിരിക്കും. മാഷിക്ക് എന്താ തോന്നുന്നത്? എന്താ
അദ്ദേഹത്തെ എന്നും വളരെ സ്നേഹവും നല്ല നടനായപ്പോൾ ആദരവും തോന്നിയിട്ടുള്ള വ്യക്തിത്വമാണ്. ഒരിക്കൽ ഞങ്ങൾ ആദ്യം ഒന്നിച്ച് വിമാനത്തിലാണ് മദ്രാസിൽ നിന്ന് പോകുന്നത്. അന്ന് എനിക്ക് മനസ്സിലായില്ല അദ്ദേഹം ആരായിരുന്നു. പിന്നെ വന്നപ്പോഴാണ്. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ പരസ്പരം അമ്മ അവിടെ ഒരു, അതായത് അമ്മയെപ്പറ്റി വളരെ ഒരു കുലീനയായ വനിതയുടെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതൊക്കെ തന്നെ അദ്ദേഹത്തെ പറ്റി ആ കുലീനത അദ്ദേഹത്തിനുണ്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മനസ്സിലെ ചിത്രം കുലീനനായ സിനിമാ താരം suresh gopi എന്നുള്ളത്.
അമ്മയുടെ അധ്യാപകനാണ്. എത്ര 4 വർഷം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? 3 വർഷം.
3 കൊല്ലം
3 വർഷം പഠിപ്പിച്ചു.
എപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു. അമ്മ അവസാന കാലം വരെ എന്നെ വിളിക്കുമായിരുന്നു.
ഞങ്ങൾക്കൊക്കെ ഒരു കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു റെസ്പെക്ട്ഫുൾ ഡിസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ അമ്മയുടെ എനിക്ക് തോന്നുന്നു അവസാനം ഒരു 4-5 വർഷക്കാലമായിട്ടാണ് അമ്മയും ഞാനും മാഷുമായിട്ടുള്ള ഒരു ലിങ്ക് തുടങ്ങുന്നത്. ഒരു അമ്മ പോകുന്നതിനൊരു 4-5 ഒരു 7-8 വർഷം മുമ്പായിരിക്കും അത്രയായിരുന്നു. അത് ഈ അമ്മ പല കാര്യങ്ങളും ഏൽപ്പിച്ചു പോയിട്ടുണ്ട്. ആ ഏൽപ്പിച്ചു പോയ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ബന്ധം.
സാറ്, നിലവിലെ ഒരമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത്,
ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പം അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ, അത്രയേ ഉള്ളൂ.
മാഷിക്ക് എന്താ
സാറ്, നിലവിലെ ഒരമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത്.
ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പം അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ, അത്രയേ ഉള്ളൂ.
മാഷിക്ക് എന്താ?